അപ്പൊ തുടങ്ങാല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
മലയാള സിനിമയിൽ 100 കോടിയുടെ ചരിത്രം എഴുതി മോഹൻലാലിന്റെ പുലിമുരുകൻ.
പേരിനൊരു വെയിറ്റ് ഉണ്ടെന്നല്ലാതെ ആ വെയിറ്റ് ഒന്നും വീട്ടിൽ എനിക്കില്ല സാർ.
ആ 100 കോടി ക്ലബിലേക്ക് ആധികാരികമായി എത്തിയിരിക്കുകയാണ് 2018.
എന്താടാ ഇത്, രാവിലെ അതിന് ഒലിപ്പിച്ചു തുടങ്ങിയോ?
அதையும் தாண்டி புனிதமானது, புனிதமானது.
ശരി, എന്ത്?
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
കേട്ടാ ഇവിടെ അങ്ങ്
അരുതബു അരുത്.
അങ്ങനെ മലയാളത്തിലെ നാലാമത്തെ 100 കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ചിത്രം എന്ന് പറയുന്ന ചരിത്ര റെക്കോർഡ് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കരസ്ഥമാക്കിയിരിക്കുക.
നീ അവിടെ ഇരുന്നാ മതി, ഞങ്ങൾക്കറിയാം എന്നാ ചെയ്യേണ്ടത്.
ஸோ காதல்ங்கிறது வந்து it goes for friendship also.
സകലകലാവല്ലഭൻ.
அல்ல, the word mohabbat is used for friendship also.
Manjummel boys cinema നിർമ്മാതാക്കൾക്കെതിരെ case.
എന്റെ ഗർഭം ഇങ്ങനല്ല.
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ഇപ്പോഴത്തെ ടർബോയുടെയും പ്രമയുഗത്തിന്റെയും ആകെ കളക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ 130 കോടിയോളം രൂപയാണ് രണ്ട് സിനിമകൾ കൂടി നേടിയെടുത്തിരിക്കുന്നത്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ഏകദേശം ഫൈനൽ റണ്ണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 72 കോടി രൂപയ്ക്ക് മുകളിൽ വേൾഡ് വൈഡ് ഗ്രോസ് സിനിമ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ്.
ഒരു കാരണവശാലും പോലീസിൽ പിടികൊടുക്കരുത്.
താൻ എന്താ ഒളിഞ്ഞു നോക്കണേ?
എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഹായ് നമസ്കാരം, ദാസേട്ടനാണ്. തൃശ്ശൂർ നിന്നല്ല കോയമ്പത്തൂരിൽ നിന്നാണ് കേട്ടാ. നമ്മുടെ മമ്മൂക്ക ഫാൻസിലുള്ള നമ്മുടെ സുഹൃത്ത് ഇപ്പൊ അയച്ചു തന്നൊരു വീഡിയോ ആണ്.
നീ അങ്ങോട്ട് നോക്കി.
ഞാൻ ബാക്കിയൊന്നും കണ്ടില്ല. കുറച്ച് നേരമായിട്ട് ഞാൻ ഫേസ്ബുക്കും കാര്യങ്ങളൊന്നും നോക്കിയില്ലാന്നില്ല. ഇപ്പോ ദുബായിൽ നടന്ന ചടങ്ങില് 200 അല്ല 100 കോടി.
അതുകൊണ്ട്
ഷാജിയേട്ടാ,
എന്നാടാ?
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
ഓ പറ്റിയാലേ നീ അടിക്കണ്ട, അവിടെ വെച്ചോ, ഞാൻ അടിച്ചോളാം.
ടർബോ അടിച്ചു എന്നുള്ളതിന്റെ സന്തോഷ വാർത്ത അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ധാരാളം പേര് ആ വീഡിയോന്റെ താഴെ, എൻ്റെ വീഡിയോ എന്നല്ല, അതിന്റെ താഴെ വരെ കുറേ പേര് എഴുതി കണ്ടു, ദാസേട്ടാ 100 കോടി അടിച്ചു എന്ന് പറഞ്ഞിട്ട്.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്ത പോലെ പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം അത്രമാത്രം നമ്മൾ ആഗ്രഹിച്ചിരുന്നു സിനിമ 100 കോടിക്ക് അടിക്കണം എന്നുള്ളത്.
അതടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ, ഇന്നലെ നടന്ന പ്രോഗ്രാമിന്റെ വീഡിയോ ഇന്നലെ രാത്രി കിട്ടിയില്ല.
വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഞാൻ ഒന്ന് ഇടപെടട്ടെ ചെറുതായിട്ട്.
ഞാൻ പോകുന്നു, ബൈ ബൈ.
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.